ഹായ് കൂട്ടുകാരെ, ഏവർക്കും കഥക്കൂട്ടിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നമ്മൾ നടന്നു പൊക്കോണ്ടിരിക്കുമ്പോൾ മഴ പെയ്താൽ നമ്മൾ എവിടെയെങ്കിലും ഒതുങ്ങി നിൽക്കാറില്ലേ? നമുക്ക് അതുപോലൊരു കഥ കേട്ടാലോ? ഈ കഥയുടെ പേരാണ് കൂണിന്റെ അടിയിൽ. ഇത് എഴുതിയിരിക്കുന്നത് വി സുതേയവാണ്. നമ്മളെ പോലെ തന്നെ ഒരു കട്ടുറുമ്പ് നനഞ്ഞൊലിച്ചു നിന്നു. അപ്പോഴാണ് ഒരു ചെറു കൂൺ അവന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ ആ കൂണിന്റെ അടിയിലേക്ക് കയറി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ചിത്രശലഭം വന്നു. അവനും ഇരിക്കാൻ കഷ്ടിച്ചേ സ്ഥലമുണ്ടായിരുന്നുള്ളൂ. എങ്കിലും അവൻ ചിത്രശലഭത്തിനും കൂടെ സ്ഥലം കൊടുത്തു. അത് കഴിഞ്ഞപ്പോ ഒരു കുരുവി വന്നു. കുരുവിക്കും ഇരിക്കാൻ അവർ സ്ഥലം കൊടുത്തു. പിന്നീട് ഒരു ചുണ്ടലിയും പൂച്ച പൂ- പൂച്ചയല്ലല്ലോ, നമ്മുടെ എലിയും പിന്നെ ഒരു കിളിയും വന്നു. അതിനുശേഷം ഒരു വലിയൊരു മുയൽ വന്നു. കൂട്ടുകാരെ, മുയലിനിരിക്കാൻ സ്ഥലം ഇല്ലായിരുന്നില്ല, ഉണ്ടായിരുന്നില്ല. അപ്പോ അവർ കുറച്ച് സ്ഥലം നീങ്ങി നീങ്ങി ഞെരുങ്ങി ഞെരുങ്ങി ഇരുന്ന് കൊടുത്തു. അവസാനം മഴ തോർന്നു. എന്നിട്ട് ഒരു തവള അവിടെ വന്നു. അപ്പൊ നമ്മുടെ കട്ടുറുമ്പ് പറയാണ്, ഹോ, എന്തൊരു അത്ഭുതം തന്നെ. ആദ്യം എനിക്കിരിക്കാൻ മാത്രമേ കുറച്ച് സ്ഥലമുണ്ടായിരുന്നുള്ളൂ, പിന്നീട് നിങ്ങൾക്കിരിക്കാനും സ്ഥലമുണ്ടായി. അപ്പൊ തവള ആ കൂണിന്റെ മുകളിലിരുന്നിട്ട് ചിരിച്ചു, ഹോ ഹോ കൂണ്. അതിന്റെ ബാക്കി പറയാതെ ആ തവള ചാടിച്ചാടി പോയി. അവർ കൂണിലേക്ക് നോക്കി. കൂണ് വലുതായിരിക്കുന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത്, മഴ പെയ്തപ്പോൾ കൂൺ മുളച്ചു പൊന്തിയതായിരുന്നു. ആ സമയത്താണ് കട്ടുറുമ്പ് വന്നത്. പിന്നീട് പൊങ്ങി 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 ഇരുന്നപ്പോഴാണ് എല്ലാവർക്കും ഇരിക്കാൻ സ്ഥലമുണ്ടായത്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ? എങ്കിൽ ഈ കഥ ഉറപ്പായും വായിക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത കഥക്കൂട്ടിൽ കാണാം. Bye bye.